അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരുപാട് ദുആ ചെയ്തിട്ടും സഫലമാവാത്ത ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ഈ പറയുന്ന കാര്യം ആത്മാർത്ഥമായി ചെയ്താൽ അതിന് ഫലം ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന അമലിനെ എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. നമ്മുടെ എല്ലാ നടക്കാതെ കിടക്കുന്ന ആഗ്രഹങ്ങളും സഫലമാകാത്ത ഏത് ആഗ്രഹമുണ്ടോ എല്ലാം അള്ളാഹു സഫലമാക്കി തരും ഇൻഷാ അള്ളാഹ്. നമ്മുടെ അമല് സ്വീകാര്യമാകാൻ ആദ്യമായി നമുക്ക് ആത്മാർത്ഥത നിർബന്ധമാണ്. അതുപോലെ തന്നെ ഏതൊരു അമല് നമ്മൾ ചെയ്യുമ്പോഴും അത് അള്ളാഹുവിലേക്കുള്ള ഇബാദത്താണ് എന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഏതൊരു അമലും ഈ മജ്ലിസിൽ നിന്ന് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടി എന്ന നീയത്തോടുകൂടി മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിലേക്കുള്ള ഇബാദത്താണ്, അതിന് നമുക്ക് പ്രതിഫലം ലഭിക്കും, അത് അള്ളാഹു കാണും എന്ന വിശ്വാസത്തോടുകൂടി വേണം നമ്മൾ ഏതൊരു അമലും ചെയ്യാൻ. ഈ അമല് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായി നമ്മൾ ഒരു യാസീൻ പാരായണം ചെയ്യണം. യാസീൻ പാരായണം ചെയ്യണമെങ്കിൽ നമ്മൾ വുളൂ എടുക്കണം, അതിൻ്റെ ശേഷം ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം യാസീൻ ഓതാൻ. അങ്ങനെ ഓതുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വളരെ പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് നൽകും. യാസീൻ ഓതിയതിൻ്റെ ശേഷം അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ദിക്ർ 874 തവണ നമ്മൾ ചൊല്ലുക. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ദിക്റിനെ 874 തവണ നമ്മൾ ചൊല്ലുക. അതിൻ്റെ ശേഷം നമ്മൾ 11 തവണ സ്വലാത്തുൽ ഫാത്തിഹ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് എന്ന് തുടങ്ങുന്ന സ്വലാത്തിനെ നമ്മൾ 11 തവണ ചൊല്ലുക. ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ അമലിനെ നമുക്ക് ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. ഈ അമല് ഇന്ന സമയത്ത് ചെയ്യണമെന്ന നിബന്ധനയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒഴിവ് സമയം എപ്പോഴാണോ ആ സമയത്ത് ഇൻഷാ അള്ളാഹ് ഈ അമലിനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കൽബിന്റെ ഉള്ളിലുള്ള എല്ലാ മുറാദുകളും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.